ടെസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ, 0.5 അജിനോമോട്ടോയാണ്. ടെസ്റ്റ് ചെയ്യാൻ പറയാം കേട്ടോ, 0.5 അജിനോമോട്ടോയാണ്.
MDMA-യുമായി യുവാവിനെ പിടികൂടിയപ്പോൾ യുവാവ് പറഞ്ഞ കാര്യമാണ് ടെസ്റ്റ് ചെയ്യുക, അത് അജിനോമോട്ടയാണ് എന്നുള്ള വിവരമാണ് പ്രതി പറയുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ അഞ്ചൽ പുനലൂർ റൂട്ടിൽ മാവിളയ്ക്ക് സമീപത്ത് വെച്ചാണ് സംശയം തോന്നിയതിനെ തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോൾ യുവാവിന്റെ പക്കൽ നിന്നും 0.58 ഗ്രാമോളം വരുന്ന MDMA Anchal police പിടികൂടുന്നത്. തുടർന്ന് കൂടുതൽ പരിശോധന നടത്തുകയും യുവാവിനെയും വാഹനവും MDMA-യും കസ്റ്റഡിയിലെടുത്തു. അഞ്ചൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. അഞ്ചൽ ആലഞ്ചേരി പെട്രോൾ പമ്പിന് സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു പിടിയിലായ 25 വയസ്സുള്ള നന്ദുകൃഷ്ണൻ എന്ന യുവാവ്. പത്തനംതിട്ട പള്ളിക്കൽ സ്വദേശിയായ നന്ദുകൃഷ്ണൻ ആലഞ്ചേരി ഭാഗത്തു നിന്നുമാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. തുടർന്നാണ് ആലഞ്ചേരി പെട്രോൾ പമ്പിന് സമീപത്തുള്ള അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിച്ചു വന്നിരുന്നത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. Keralathanima news, Anchal.